പത്തനംതിട്ടയിൽ ഫ്രഷ് ഫിഷ് എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് നടക്കുന്നവരാണോ നിങ്ങൾ? ഫ്രഷ് ഫിഷ് മാത്രമല്ല കേട്ടോ, ചിക്കൻ, ബീഫ്, മട്ടൻ, ബഫല്ലോ അങ്ങനെ എല്ലാം കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടിന്റെ വിശേഷമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഫ്രഷ് ഫിഷ് ആയിക്കോട്ടെ, ഫ്രഷ് മട്ടൻ ആയിക്കോട്ടെ, ബീഫ് ആയിക്കോട്ടെ, നല്ല പോത്തിറച്ചി ആയിക്കോട്ടെ, എല്ലാം നമ്മൾ അന്വേഷിച്ച് നടക്കുവാണ്. ഇതെല്ലാം കൂടെ ഒരു കുടക്കീഴിലാണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ റേറ്റ് വൈസ് ആണെങ്കിലും ഇന്ന് നമുക്ക് മാർക്കറ്റിൽ 420 രൂപയുള്ള പോത്തിറച്ചിക്കൊക്കെ ഇവർ കൊടുക്കുന്നത് വെറും 389 രൂപയ്ക്കാണ്. നല്ല പെടപെടാ പെടയ്ക്കുന്ന അയലക്കൊക്കെ ഒരു കിലോയ്ക്ക് ഇവിടെ എത്രയാണെന്നറിയോ? വെറും 140 രൂപ മാത്രമേ ഉള്ളൂ. പത്തനംതിട്ടയിൽ എവിടെയും കിട്ടാത്ത റേറ്റിലാണ് ഇവിടെ മട്ടൻ കിട്ടുന്നത്. വെളിയിൽ 1000 1100 രൂപ വരുന്ന മട്ടൻ ഇവിടെ വെറും 699 രൂപയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു തിരക്ക് കണ്ടാൽ മാത്രം നമുക്ക് മനസ്സിലാവും ഇവർ കൊടുക്കുന്ന ആ ഒരു ക്വാളിറ്റിയും ആ ഒരു ഓഫറും എന്താണെന്നുള്ള കാര്യം. ഇത് ഒരു ദിവസം ഓഫർ മാത്രമല്ല കേട്ടോ, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഓഫറിന്റെ പെരുമഴയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നമ്മൾ ഇന്ന് നിൽക്കുന്നത് പത്തനംതിട്ട കഴിഞ്ഞ ദിവസം ഓപ്പൺ ആയിട്ടുള്ള ടെൻഡർ ചോപ്സ് എന്ന് പറഞ്ഞ ഒരു ഷോപ്പിലാണ്. ഇവർക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏഴോളം ഷോപ്പുകളുണ്ട് കേട്ടോ. ഇവർക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മീനോ പോത്തോ ആടോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ കൊണ്ട് നിങ്ങളുടെ വീട്ടിലോട്ട് തരും. ഇവരുടെ ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തനംതിട്ട സ്റ്റേഡിയം കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഒരു BPCLന്റെ പെട്രോൾ പമ്പ് ഉണ്ട്. അത് കഴിഞ്ഞ് ആഴൂർ റോട്ടിലേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലാണ് ഈ ഒരു ടെൻഡർ ചോപ്സിന്റെ ഷോപ്പ് വരുന്നത്. അപ്പൊ വിലക്കുറവ് എന്താണെന്നും ക്വാളിറ്റി എന്താണെന്നും അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇവിടെ വന്നത് പർച്ചേസ് ചെയ്താൽ മാത്രം മതി മച്ചാന്മാരെ. റെസ്റ്റോറന്റുകളും ഷോപ്പുകളൊക്കെ നടത്തുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയാണ്. നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിലാണ് ഇവിടുന്ന് മേടിക്കാൻ പറ്റുന്നത്. അത് ഫ്രഞ്ച് ഫ്രൈസ് ആണെങ്കിലും ചിക്കന്റെ നഗറ്റ്സ് ആണെങ്കിലും എല്ലാ പ്രൊഡക്റ്റും.